ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഒരിടവേളയ്ക്ക് ശേഷം NILAMBUR താലൂക്കിൽ മണ്ണ് മാഫിയകളുടെ പ്രവർത്തനം വീണ്ടും സജീവമാകുന്നു. പരിസ്ഥിതിക്ക് ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുന്ന തരത്തിൽ കുന്നുകളിടിച്ചും വയലുകൾ നികത്തിയുമാണ് മണ്ണ് മാഫിയയുടെ പ്രവർത്തനം. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ അവിശുദ്ധ കൂട്ടുകെട്ടുകളാണ് മണ്ണ് മാഫിയയ്ക്ക് പിൻബലമാകുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും പ്രളയക്കെടുതി നേരിടുകയും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലിലും ഏറ്റവും കൂടുതൽ പേർ മരണപ്പെടുകയും ചെയ്ത താലൂക്കാണ് NILAMBUR. എന്നാൽ ഇതേ താലൂക്ക് പരിധിയിൽ തന്നെയാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ നീർത്തടങ്ങളും നെൽപ്പാടങ്ങളും മണ്ണിട്ട് നികത്തിയത്. നിലമ്പൂരിൽ വർഷങ്ങളായി നിലനിന്നിരുന്ന പല നീർത്തടങ്ങളും നെൽപ്പാടങ്ങളും കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്ക് വഴിമാറി. പരിസ്ഥിതി ദുർബല മേഖലകളിൽ മണ്ണെടുപ്പ് നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ട ജിയോളജി വകുപ്പിലെയും റവന്യൂ വകുപ്പിലെയും ചില ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവമാണ് നിലമ്പൂരിലെ തണ്ണീർത്തടങ്ങൾക്കും നെൽപ്പാടങ്ങൾക്കും മരണമണി മുഴങ്ങാൻ കാരണം. കെട്ടിട നിർമ്മാണത്തിന്റെ പേരിൽ മണ്ണ് ലെവൽ ചെയ്യാൻ ജിയോളജി വകുപ്പിൽ നിന്നും അനുമതി വാങ്ങിയ ശേഷം ഈ പേരിലാണ് ഒരു മാനദണ്ഡവും പാലിക്കാതെ സ്ഥലമുടമകൾ സ്ഥലം വ്യാപകമായി ഇടിച്ചു നിരത്തി മണ്ണ് വിൽപ്പന നടത്തുന്നത്. നെൽവയലുകൾ ഉൾപ്പെടെ മണ്ണിട്ട് നികത്തുന്നതിനാൽ മണ്ണ് മാഫിയകൾക്ക് ഇത് ചാകരയാവുകയാണ്. ജിയോളജി റവന്യൂ ഉദ്യോഗസ്ഥരിൽ ചിലരുടെ സഹായവും ഇവർക്കുണ്ട്. വലിയ തുക കൈക്കൂലി ഇനത്തിൽ ലഭിക്കുന്നതാണ് ഈ വകുപ്പുകളിലെ ചില ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിക്കാൻ കാരണം. പരാതിയുമായി ചെല്ലുന്നവർക്ക് മുന്നിൽ ഇരു വകുപ്പുകളും പരസ്പരം പഴിചാരി രക്ഷപ്പെടുകയാണ് പതിവ്. രാഷ്ട്രീയ പാർട്ടി നേതാക്കളിൽ ചിലരുടെ ഒത്താശയാണ് മണ്ണ് മാഫിയകൾക്കും ഉദ്യോഗസ്ഥർക്കും പിൻബലമാകുന്നത്. East Live, Nilambur.